എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന നിങ്ങളുടെ വേദയുടെയും വിക്രത്തിന്റെയും ഇന്നത്തെ കഥയിലേക്ക് അവർക്കും സ്വാഗതം. നമ്മുടെ ചാനലിലൂടെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഈ കഥകളൊക്കെ എല്ലാ ദിവസവും വരുന്നുണ്ട്. അപ്പോൾ നിങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് ആ കഥയിലേക്ക് പോകാം. ബോബി ഇവളെ തൊട്ടാ എന്താ സംഭവിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് അവളുടെ കയ്യിലേക്ക് അങ്ങോട്ട് പിടിക്കാൻ വേണ്ടി വന്നതാണ്. പക്ഷേ അവളുടെ വിരൽത്തുമ്പിൽ പോലും തൊടാനായിട്ട് നമ്മുടെ ബോബിക്ക് സാധിച്ചില്ല. അതിന് മുമ്പേ അവൻ്റെ കൈയുടെ ആ വിരലുകളൊക്കെ ഒടിഞ്ഞ് മടങ്ങി ഞെരുങ്ങി. നമ്മുടെ ഈ വിക്രം കയറി ഒരു പിടുത്തമായിരുന്നു, ഒന്നൊന്നര പിടുത്തം. ഇടിച്ച് നിലത്തിട്ടു. നിലത്ത് കിടന്ന് കിതയ്ക്കുന്ന അവനെ നോക്കിയിട്ട്, എൻ്റെ വീട്ടുകാർക്ക് നേരെ ഇനി ആരുടെയെങ്കിലും നേർക്ക് കൈ ഉയർത്താൻ നിനക്ക് ധൈര്യം ഉണ്ടെങ്കിൽ ദേ നിന്നെ ഞാൻ പൊങ്ങിയാൽ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവിടെ ഇരുന്ന ഒരു കമ്പി എടുത്ത് ഇവൻ്റെ മേത്തേക്ക് കുത്തിക്കയറ്റാനായിട്ട് തുടങ്ങുകയാണ്. പെട്ടെന്ന് വേദ തടയാണ്, വിക്രം എന്ന് വിളിച്ചുകൊണ്ട് തടയാണ്. അതുകൊണ്ട് മാത്രം ബോബി രക്ഷപ്പെട്ടു. എന്നിട്ട് ആ ഗുണ്ടകളൊക്കെ അന്തം വിട്ടിങ്ങനെ നോക്കി നിൽക്കുക. എന്താടാ പോടാ എന്ന് പറഞ്ഞ് വിക്രം അവരെ ഓടിച്ചു വിടുകയാണ്. അതിനിടയ്ക്ക് ബോബി വീണ്ടും എഴുന്നേറ്റ് വിക്രത്തെ ഉപദ്രവിക്കാനായിട്ട് കൈ ഉയർത്തിയതാണ്. പക്ഷേ വേദ വിക്രം എന്ന് വിളിച്ചതും പെട്ടെന്ന് ആ കമ്പിയിലേക്ക് കയറി പിടിച്ചു കേട്ടോ. കയ്യിലൊരു ചെറിയൊരു ഇതുപോലെ ആയിട്ടുണ്ട്, മുറിവ് പോലെ ഉണ്ടായിട്ടുണ്ട്. പുറകിൽ നിന്ന് കുത്തുന്നോട്ടോ നായെ എന്ന് ചോദിച്ചുകൊണ്ട് ഒരടി ബോബി ഓടി രക്ഷപ്പെട്ടു. ബോബി മാത്രമല്ല, ബോബിയുടെ ഗുണ്ടകളും ഓടി രക്ഷപ്പെട്ടു. പക്ഷേ ഇവൻ്റെ കൈ മുറിഞ്ഞത് ശരിക്കും വേദയ്ക്ക് സങ്കടമായി. ഓടിച്ചെന്ന് ആ കൈ ഒന്ന് കെട്ട് എന്ന് പറഞ്ഞുകൊണ്ട് അപ്പം പോക്കറ്റിൽ നിന്ന് അവൻ ടവലെടുത്തു. അവൾ തന്നെ ആ കൈ കെട്ടിക്കൊടുക്കുകയാണ്. വിക്രം അന്തം വിട്ട് വേദ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. വേദ വിക്രത്തെയും നമുക്ക് ഏതായാലും ആശുപത്രി പോകാം, ചോര വരുന്നുണ്ട് എന്ന് പറഞ്ഞപ്പോഴേക്കും ദേ ഇതുപോലെ മിക്കവാറും ഞാൻ ആശുപത്രിയിൽ തന്നെ ആയിരിക്കും. അതെ, എൻ്റെ ജീവിതത്തിൽ ഇതുപോലെ ചോരമണം ഉണ്ടായിരിക്കും. അച്ഛൻ പറയുന്നത് പോലെ ഏതു സമയവും തെരുവിൽ അവസാനിക്കേണ്ട ഒരു ജീവിതമാണ് എൻ്റേത്. അതുകൊണ്ട് ആ ജീവിതത്തിലേക്ക് ഒരു പെണ്ണിനെ വിളിച്ചു കയറ്റാൻ എന്നെക്കൊണ്ട് സാധിക്കില്ല. ഞാൻ നിന്നോടൊരു തെറ്റ് ചെയ്തു, അതിൽ ആത്മാർത്ഥമായിട്ട് ഞാൻ പശ്ചാത്തപിക്കുന്നുണ്ട്. എങ്ങനെ നിന്നെ പറഞ്ഞ് മനസ്സിലാക്കണമെന്ന് എനിക്കറിയില്ല. അപ്പൊ വേദ പറഞ്ഞു, എനിക്കെല്ലാം മനസ്സിലാവുന്നുണ്ട്, തൽക്കാലം ഹോസ്പിറ്റലിലേക്ക് പോകാം വാ, അതിലും പ്രധാനപ്പെട്ട ഒരു സ്ഥലത്തേക്ക് എനിക്ക് നിന്നെയും കൊണ്ട് പോകാനുണ്ട്. അപ്പോൾ വേദ ചോദിച്ചു, എങ്ങോട്ട്? നീ വണ്ടിയെ കയറ്. അങ്ങനെ വേദ വണ്ടി കയറി. അങ്ങനെ വിക്രം നേരെ ആ വണ്ടി കൊണ്ട് നിർത്തിയത് വേദയുടെ വീടിൻ്റെ മുറ്റത്താണ്. എന്തിനാ ഇവിടേക്ക് വന്നത്? ഇവിടേക്ക് വരണമെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ, നമുക്ക് നമ്മുടെ വീട്ടിലേക്ക് പോകാം എന്ന് വേദ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും വിക്രം ചോദിച്ചു, നമ്മുടെ വീടോ? ഏത് വീട്? നീ ഈ വീട്ടിലേക്ക് നിന്നാൽ മതി, നമുക്കൊരു വീടില്ല. അതെ, ഇവിടേക്കാണ് വരേണ്ടതെങ്കിൽ എനിക്ക് നിങ്ങളുടെ ആ ഇതൊന്നും നിങ്ങളുടെ സഹായമൊന്നും ആവശ്യമില്ല എന്ന് പറഞ്ഞപ്പോഴേക്കും എനിക്കിവിടെ ചില കാര്യങ്ങളൊക്കെ ചെയ്ത് തീർക്കാനുണ്ടോ. എന്ത് കാര്യം? ആ അതൊക്കെയുണ്ട്, ആദ്യം പറഞ്ഞത് കേൾക്ക്, ഗേറ്റ് തുറക്ക്. അങ്ങനെ നമ്മുടെ വേദ ഗേറ്റ് തുറന്നു. വണ്ടിയും കൊണ്ട് വിക്രം അകത്തേക്ക് കയറി വരികയാണ്. അപ്പോൾ ഈ വണ്ടിയുടെ സൗണ്ടൊക്കെ കേട്ടിട്ട് അകത്തുള്ളവരൊക്കെ പുറത്തേക്ക് ഇറങ്ങി വന്നു. ആദ്യം വന്നത് വേദയുടെ ആങ്ങള തന്നെയാണ്, നമ്മുടെ വിക്രത്തിൻ്റെ അളിയൻ ശ്രീകാന്ത്. അവൻ തന്നെയാണ് വന്നത്. വിക്രത്തിനോട് ചോദിച്ചു, എന്താ ഈ കാണിക്കുന്നത്?
എന്താടാ, എന്താ നിനക്ക് വേണ്ടത് എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും പതുക്കെ വിക്രം അയാളെ ഒന്ന് മണപ്പിച്ച് നോക്കുകയാണ്. നൈസായിട്ട് ആരും അറിയാതെ ഒന്ന് വെള്ളം അടിക്കായിരുന്നല്ലേ, ഉറക്കമൊഴിഞ്ഞ് വെള്ളമടി കൊള്ളാം. എനിക്ക് പറയാനുള്ളതേ ഇവിടുത്തെ ജഡ്ജി അദ്ദേഹത്തിനോടാ, അദ്ദേഹത്തെ ഒന്ന് വിളിച്ചേ, ഏമാനേ, ജഡ്ജി ഏമാനേ എന്നൊക്കെ പറഞ്ഞ് വിക്രം ഇങ്ങനെ വിളിക്കുകയാണ്. അവസാനം ആ വീട്ടിലെ എല്ലാവരും ഇറങ്ങി വന്നു. ആ പെണ്ണുങ്ങളൊക്കെ പേടിച്ചരണ്ട വല്യമ്മയും അമ്മയും ഒക്കെ ഇങ്ങനെ നിൽക്കുകയാണ്. വേദയെ കണ്ട് മോളേന്ന് പറഞ്ഞ് ഓടി ഇറങ്ങി വന്നു. നീ എന്താ ഇവിടെ നിന്ന് കളഞ്ഞത്? വാ, കേറി വാ. എന്തായാലും ജഡ്ജി ആ സമയം അങ്ങോട്ടേക്ക് വന്നു. അങ്ങനെ വേദയുടെ അച്ഛനും വിക്രവും നേർക്ക് നേരെ നിൽക്കുകയാണ്. ചേച്ചി എന്ന് വിളിച്ചുകൊണ്ട് അനിയത്തി ഓടി വേദക്കരികിലേക്ക് ചെല്ലാൻ തുടങ്ങിയപ്പോഴേക്കും ജഡ്ജി തടഞ്ഞു. വേണ്ട, നോക്കമ്മേ, 2 ദിവസം കൊണ്ട് എൻ്റെ മോളുടെ കോലം കെട്ടുപോയി എന്നും പറഞ്ഞ് വേദയുടെ അമ്മ ആകെ സങ്കടപ്പെടുക. തിന്നാനും കുടിക്കാനുമുള്ള വീട്ടിലേക്കാണോ ഇറങ്ങിപ്പോയത്, തിരിച്ചു വരാൻ പറഞ്ഞപ്പോൾ കൂട്ടാക്കിയതേ ഇല്ല എന്നൊക്കെ നാത്തൂൻ ശ്രീകാന്തിന്റെ വൈഫ് ഇങ്ങനെ പറയാണ്. അപ്പോഴേക്കും വിക്രം പതുക്കെ വേദയൊന്ന് അടിമുടിയൊന്ന് നോക്കി. അതെ your honour, ഇവിടെ എല്ലാ ദിവസവും നിങ്ങൾക്ക് ആറന്മുള വള്ളസദ്യയാണോ പതിവ്? ഇന്ന് രാത്രി ഊണ് കഴിഞ്ഞ് ഊട്ടുപുര അടച്ചതാണോ? അപ്പോഴേക്കും ശ്രീകാന്ത്, നീ വന്ന കാര്യം പറഞ്ഞിട്ട് പോടാ. അതെ, എനിക്ക് ബോധിപ്പിക്കാനുള്ളത് ദാ ഇദ്ദേഹത്തോടാണ്, അതിനിടയ്ക്ക് ഇടങ്കോലിടാൻ വരല്ലേ എൻ്റെ ചേട്ടോ എന്നും പറഞ്ഞിട്ട് തട്ടി അങ്ങോട്ട് മാറ്റി ശ്രീകാന്തിനെ. എന്നിട്ട് ജഡ്ജിയുടെ അരികിലേക്ക് ചെന്നു. Your honour Sankaranarayanan sir, തലയ്ക്കകത്ത് ഇത്തിരിയെങ്കിലും വിവരം തൻ്റെ മകൾക്കുണ്ടോ? വല്ലതും പഠിപ്പിച്ചിട്ടുണ്ടോ? വിവരമുള്ള വല്ല കാര്യങ്ങളും? ഒരു താലിയുടെ പേരിൽ എന്തൊക്കെ ടെൻഷനാണ് എനിക്ക് തരുന്നതെന്നറിയോ? നിങ്ങളുടെ ഒരു കുടുംബത്തെക്കുറിച്ച് ആലോചിക്കാൻ പോലും പറ്റുന്നില്ല എനിക്ക്. സൊസൈറ്റിയിൽ നിങ്ങളുടെ സ്ഥാനം, അഭിമാനം ഇതൊന്നും മനസ്സിലാകാത്ത ഇവളെപ്പോലെ ഒരുത്തി എങ്ങനെ നിങ്ങളുടെ വീട്ടിൽ വന്ന് ജനിച്ചു സാർ? അപ്പൊ ഇത് പറയാനാണോടാ നീ ഇങ്ങോട്ട് കയറി വന്നത്? പരിഹസിക്കാനാണോ നിന്റെ ഉദ്ദേശം എന്നൊക്കെ ഈ ശ്രീകാന്ത് ഇങ്ങനെ ചോദിക്കുക. എനിക്ക് നിങ്ങളോടൊന്നും പറയാനില്ല, പറയേണ്ടതൊക്കെ ഞാൻ ഇവിടെ പറഞ്ഞോളാം. എൻ്റെ പൊന്നു സാറേ, ഞാൻ ആ സമയത്ത് ദേഷ്യത്തിന് ചെയ്തു പോയതാ. ഇവളെപ്പോലെ ഒരാൾ എൻ്റെ വീട്ടിന് ചേർന്നതല്ല, ഞാൻ തിരിച്ചു തരാൻ വന്നതാ, വീട്ടിലേക്ക് കയറ്റിക്കൊണ്ട് പോ. ദേ പിന്നൊരു കാര്യം, എങ്ങനെയാണോ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയത് അതേ കണ്ടീഷനിൽ തന്നെയാണ് തിരിച്ചു തരുന്നത്. ഒരു നയാ പൈസയുടെ ഡാമേജ് പോലും ഞാൻ ഉണ്ടാക്കിയിട്ടില്ല, സത്യമായിട്ട് ഉണ്ടാക്കിയിട്ടില്ല. ഇവളെ സ്വീകരിച്ചിട്ട് എന്നെ അങ്ങോട്ട് വെറുതെ വിട്, ഇവളെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കുക. അപ്പം വേദ ചോദിച്ചു, വിക്രം എന്തൊക്കെയാ പറയുന്നത്? എൻ്റെ പൊന്നു പെണ്ണെ, ഞാൻ കെട്ടിയത് വെറും ഒരു ചരടാണ്. ജഡ്ജി അദ്ദേഹം ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. ഞാൻ ചെയ്ത തെറ്റിനൊക്കെ സോറി സോറി സോറി, നിങ്ങളുടെ വസ്തുവിനെ ഒന്ന് തിരിച്ചെടുക്ക്. അപ്പൊ വേദ ചോദിച്ചു, നിങ്ങളുടെ തലയ്ക്ക് വെളിവില്ലേ? എന്തൊക്കെയാ വിളിച്ച് പറയുന്നതെന്ന് നിങ്ങൾക്ക് വല്ല വെളിവുണ്ടോ? അപ്പൊ തലയ്ക്ക് സുഖമില്ലാത്തത് നിനക്കാണ് വേദ. നീ എനിക്ക് ഉണ്ടാക്കിയ തലവേദനയൊന്നും ഈ ലോകത്ത് വേറെ ആരും എനിക്ക് തന്നിട്ടില്ല. എന്തൊക്കെ പ്രശ്നമുണ്ടെങ്കിലും വീട്ടിൽ വന്ന അമ്മയോട് ഞാൻ രണ്ട് വാക്ക് സംസാരിച്ചാൽ കൂളാവുമായിരുന്നു. ആ അമ്മ പോലും എനിക്കെതിരായി, നീ കാരണം. അതിന് കാരണക്കാരി നീ മാത്രമാണ്. അതുകൊണ്ട് ഇന്നത്തോടെ എല്ലാം തീരും. നീയായി നിന്റെ പാടായി, എന്നെ വെറുതെ വിട്ടേ, എല്ലാവർക്കും വിട, ഗുഡ് നൈറ്റ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വിക്രം അങ്ങ് പോവാണ്. അപ്പോഴേക്കും വിക്രത്ത് ആ വേദയുടെ മുത്തശ്ശി, മോനെ വിക്രം ഒന്ന് നിൽക്കുക, എനിക്കൊന്ന് സംസാരിക്കണം. അയ്യോ വേണ്ടേ എൻ്റെ മുന്നോ മുത്തശ്ശി, ഇനി ആരോടും ഒന്ന് സംസാരിക്കാൻ ഞാനില്ലേ.
വേദ വിക്രം വിക്രം ഞാനും വരുന്നു നിൽക്കുന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ വിക്രം നിന്നില്ല, വണ്ടി എടുത്തുകൊണ്ട് പോവാണ്. ഇതേ സമയം വിക്രത്തിന്റെ അമ്മ ആകെ സങ്കടപ്പെട്ട ഈ പെങ്കൊച്ചിനെ കൊണ്ട് ഇവരെങ്ങോട്ടാ പോയെന്ന് അറിഞ്ഞില്ലല്ലോ, ആകെ സങ്കടപ്പെട്ടിങ്ങനെ നിൽക്കുക. അപ്പൊ മരുമക്കൾ വന്നിട്ട് എത്ര നേരായിന്ന് അറിയാവോ അമ്മേ, വന്ന് അകത്തേക്ക് കിടക്കുക. അല്ല അമ്മ എന്തിനാ ഇതിനുമാത്രം ടെൻഷൻ അടിക്കുന്നത്, അമ്മയ്ക്ക് എന്താ ഉറക്കം വരുന്നില്ലേ? അപ്പൊ വേദയും കൊണ്ട് വിക്രം എങ്ങോട്ടാ പോയെന്നറിയാതെ, അതിനിപ്പോ എത്ര ആലോചിക്കാനുണ്ടോ, അവളുടെ വീട്ടിൽ കൊണ്ട് വിടാൻ പോയതായിരിക്കും. ദേ വെറുതെ നിന്റെ നാവെടുത്ത് വേണ്ടാത്ത വഷളത്തരമൊന്നും പറയല്ലേ. അതിന് ഞാനെന്ത് പറഞ്ഞു? അല്ല, ആ മോളുടെ വീട്ടിലേക്ക് പോകണമെങ്കിൽ, വേദയുടെ വീട്ടിലേക്ക് പോകണമെങ്കിൽ അതിനതിൻ്റെതായ രീതികളും മര്യാദകളും ഒക്കെയുണ്ട്. അല്ലാണ്ട് ചുമ്മാ അങ്ങോട്ട് കയറി ചെല്ലാനൊന്നും പറ്റത്തില്ല. ഓഹോ, അപ്പൊ അവളെ അമ്മ മരുമകളായിട്ട് അംഗീകരിച്ചു കഴിഞ്ഞു അല്ലേ? എന്തായാലും മൂത്ത ഏട്ടത്തിയും അമ്മയെ സമാധാനിപ്പിക്കാനായിട്ട്, ഏയ് അവളെ വീട്ടിൽ കൊണ്ട് അങ്ങനെ ആക്കുമൊന്നും ഇല്ലാന്നേ, അവളെ വേറെ എങ്ങോട്ടേലും പോയതായിരിക്കും. ആ ശരിയാ, അവളെ തിരിച്ചു കൊണ്ടുവരുമായിരിക്കും അല്ലേ? എൻ്റെ പൊന്നമ്മ, അപ്പൊ അമ്മയ്ക്ക് ആ കുട്ടി ഇവിടുന്ന് പോകണ്ടെന്നായിരുന്നോ എന്നൊക്കെ നന്ദിനി ഇങ്ങനെ ചോദിക്കുക. അങ്ങനെയല്ല ഡി, അമ്മയ്ക്ക് എനിക്ക് മനസ്സിലാവുന്നുണ്ട്, അമ്മ അവളെ മരുമകളായി അംഗീകരിച്ചു കഴിഞ്ഞു. അതിന് വിക്രത്തിനും ഒരു ജീവിതം വേണ്ടേ മോളെ? ചിലപ്പോ അവന്റെ നല്ലതിനാണ് ഇതൊക്കെ നടന്നതെങ്കിലോ? അപ്പൊ മൂത്ത ഏട്ടത്തെ അത് തന്നെയാ പറയുന്നത്, എൻ്റെ മനസ്സും അത് തന്നെയാ അമ്മ പറയുന്നത്, നല്ലതിനായിരിക്കും. കണ്ടില്ലേ നന്ദിനി, ശരിക്കും എനിക്കും അങ്ങനെ തോന്നി. നീ എന്താ അങ്ങനെ ചിന്തിക്കാത്തത്? ഓ, അവള് വിക്രത്തിന്റെ ഭാര്യയായിട്ട് വരുന്നതിന് എനിക്കെന്താ, പക്ഷെ അച്ഛൻ ചിലപ്പോ അച്ഛൻ പലതും പറയും. അവന്റെ ജീവിതം മോശമായിട്ട് കാണാൻ വേണ്ടിയിട്ടല്ല അച്ഛൻ അങ്ങനെ പറയുന്നത്. അവന്റെ ജീവിതം നന്നായ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നത് അവൻ്റെ അച്ഛൻ തന്നെയായിരിക്കും. എല്ലാം ശരിയായി വരുന്നു വിചാരിച്ചതാ, അതിനിടയിൽ അവൻ അവളെയും കൊണ്ട് എങ്ങോട്ട് പോയി ഓർത്തിട്ട് ഒരു സമാധാനമില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആകെ സങ്കടപ്പെട്ട് ഇങ്ങനെ ഇരിക്കുക. ഇതേ സമയം വേദ അകത്ത് കയറി വേദയെ സമാധാനിപ്പിച്ച് തലോടിക്കൊണ്ട് മുത്തശ്ശി ഇങ്ങനെ ഇരിക്കുക. വേദയുടെ കൈയൊക്കെ പിടിച്ച് തലോടിക്കൊണ്ടൊക്കെ വേദ കണ്ണുകൾ അടച്ച് മുത്തശ്ശിയുടെ തോളത്ത് ചാരി ഇങ്ങനെ കിടക്കുക കേട്ടോ. അപ്പം അച്ഛൻ അങ്ങോട്ടേക്ക് വന്നു. ഞാൻ കരുതി ഇവളകത്തേക്ക് കയറത്തില്ലായിരിക്കുന്നു. എന്താ ഈ പറയുന്നത്, ഇവളുടെ വീടുകൂടെയല്ലേ, എപ്പോൾ വേണമെങ്കിലും വരാനും പോകാനും ഒക്കെ ഉള്ള അധികാരം ഇവൾക്കില്ലേ? അതിനാ തോന്നൽ ഇവൾക്കുണ്ടായിരുന്നെങ്കിൽ ഇവളിവിടെ നിന്ന് ഇറങ്ങി പോവായിരുന്നോ? ഞാൻ തല താഴ്ത്തി നിൽക്കുമായിരുന്നോ? ഞാൻ എൻ്റെ തലയല്ലേ കുനിഞ്ഞു പോയത്, ഇവള് അവൻ്റെ മുമ്പിൽ തല താഴ്ത്തി നിൽക്കേണ്ടി വന്നില്ലേ? അങ്ങനെ ഒരു ലോ ക്ലാസ് ഫാമിലിയുടെ കൂടെ എന്ത് വിശ്വാസത്തിലാണ് ഇവളിറങ്ങിപ്പോയത്, എന്ത് വിശ്വസിച്ചാ ഇറങ്ങിപ്പോയത്? എന്തായാലും ഈ ഒരു ചോദ്യം ഒരൊന്നൊന്നര ചോദ്യം തന്നെയാണ്. എന്ത് വിശ്വസിച്ച വേദ ഇറങ്ങിപ്പോയിരിക്കുന്നത്? ഈ സീരിയലിനകത്ത് നായകനായതുകൊണ്ട് ഇവൻ നല്ലവനാണെന്ന് നമുക്ക് നിശ്ചയിക്കാം. പക്ഷേ വേദയ്ക്ക് നിശ്ചയിക്കാൻ പറ്റുമോ? അല്ലെങ്കിൽ സാധാരണ ഒരു പെൺകുട്ടിക്ക് ഇങ്ങനെ ഒരു റൗഡിയുടെ കൂടെ ജീവിതകാലം മൊത്തം ജീവിക്കാൻ പറ്റുമോ? അവൻ നല്ലവനാണോ കെട്ടവനാണോ എങ്ങനെയാണ് എന്ന് പോലും നമുക്ക് തിരിച്ചറിയത്തില്ല. പിന്നെ ഇതെല്ലാം ദൈവനിശ്ചയം എന്നും പറഞ്ഞ് ഇറങ്ങിപ്പോയാ നല്ലവരുടെ കൂടെ ആണെങ്കിൽ പോലും അവസാനം എന്തായിരിക്കും അവസ്ഥ? അയ്യോ, അപ്പോൾ ഈ ഒരു ആളുടെ കൂടെ എന്തായിരിക്കാം അല്ലേ? എന്തായാലും വേദയുടെ കാര്യത്തിൽ പേടിക്കാനൊന്നുമില്ല, സീരിയലാണ്. വേദനായികയും വിക്രം നായകനും ആയതുകൊണ്ട്.
എന്തായാലും ഒരാളുടെ സ്റ്റാറ്റസ് നോക്കേണ്ടത് പണത്തിന്റെ അടിസ്ഥാനത്തിലാണോ എന്ന് വേദ അച്ഛനോട് ചോദിക്കുക. ഞാനത് ഗുണത്തിലാണ് കാണുന്നത്, ഗുണത്തിൽ, നന്മയിൽ. വിക്രത്തിനെ വിശ്വസിച്ച് ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയിട്ടുണ്ടെങ്കിൽ ആ വിശ്വാസം തെറ്റാണെന്ന് എനിക്ക് ഇതുവരെ തോന്നിയിട്ടില്ല. ഒരു നോട്ടം കൊണ്ട് പോലും എന്നെ അപമാനിക്കാൻ വിക്രം ആരെയും സമ്മതിക്കില്ല, അറിയാവോ അച്ഛന്? അപ്പം അവൻ നിനക്ക് വേണ്ടിയിട്ട് എന്ത് ചെയ്തു എന്ന്, ഏത് പ്രശ്നത്തിലും അയാൾ കൂടെ ഉണ്ടാകുന്നൊരു വിശ്വാസം എനിക്ക് തന്നു. അയാൾ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം ഒരാളും എന്നെ തൊടില്ല എന്നൊരു ഉറപ്പ് എനിക്ക് തന്നു. 2 ദിവസത്തെ പരിചയം കൊണ്ട് അത്രയും ഉറപ്പ് എന്നിൽ ഉണ്ടാക്കാമെങ്കിൽ ഒരു ജീവിതം കൊണ്ട് അയാൾ എന്തുമാത്രം സുരക്ഷിതത്വം എനിക്ക് നൽകും, അതെനിക്ക് മനസ്സിലാകും. അപ്പം മോളെ എന്താ ഉണ്ടായത്, എന്താ പറ്റിയത്, നടന്ന കാര്യങ്ങളൊക്കെ വേദ പറയുകയാണ്. വിക്രം ലോകത്തിലെ ഏറ്റവും ക്രിമിനലാണെന്നല്ലേ അച്ഛൻ പറഞ്ഞത്? വിക്രത്തിന്റെ നന്മ മനസ്സിലാവുന്നില്ലേ? അപ്പോഴേക്കും അനീതി ഇതൊക്കെ കേട്ടിട്ട് ദേഷ്യത്തോടു കൂടി, ഇക്കാര്യം കൊണ്ടാണോ ചേച്ചി അയാളെ വിശ്വസിക്കാൻ പോകുന്നത്? ഇതുവരെ അയാളോടായിരുന്നു എനിക്കിഷ്ടം, എനിക്ക് ദേഷ്യം. പക്ഷേ എനിക്കിപ്പോൾ ചേച്ചിയോടാ ദേഷ്യം. അയാൾ പറയുന്നത് ശരി, ചേച്ചിക്കാ വട്ട്, ചേച്ചിക്ക് വിവരമില്ല. നോട്ടം കൊണ്ട് പോലും നിന്നെ അപമാനിക്കാൻ ആരെയും സമ്മതിക്കില്ല എന്ന ഡയലോഗൊക്കെ കാച്ചിയില്ലേ? ആരാ നിന്നെ അങ്ങനെ നോക്കിയത്? അവന്റെ ശത്രുക്കളല്ലേ? അവൻ അടിയുണ്ടാക്കിയത് അവന്റെ ഓപ്പോസിറ്റ് ടീമിനോടല്ലേ? അയാളോടുള്ള വൈരാഗ്യം കൊണ്ടല്ലേ ചേച്ചി ഉപദ്രവിക്കാൻ വന്നത്? അവരെ തിരിച്ചു തല്ലിയതിന് ചേച്ചി വലിയ ഹീറോയിസുമായിട്ടൊന്നും കാണണ്ട. അപ്പോഴേക്കും വേദ പറഞ്ഞു, എനിക്ക് വേണ്ട സുരക്ഷിതത്വവും കരുതലും നൽകാൻ വിക്രത്തിന് എന്നും സാധിക്കും, ഞാൻ അത്രയും പറഞ്ഞുള്ളൂ. എന്നാ പിന്നെ ആ മഹാൻ എന്തിനാ നിന്നെ ഇങ്ങോട്ടേക്ക് തിരിച്ചു കൊണ്ടാക്കിയത് എന്ന അച്ഛൻ്റെ ചോദ്യം. ഒരു ദിവസം ബലമായിട്ട് ആ വീട്ടിലേക്ക് കയറി ചെന്നാൽ ആ വീട്ടുകാരൊന്നും സ്വീകരിക്കാൻ പോകുന്നില്ല എന്ന് അവന് മനസ്സിലായി, നിനക്കത് മനസ്സിലായില്ല. നീ പറഞ്ഞ ഹീറോയ്ക്ക് സ്വന്തമായിട്ടൊരു പെണ്ണിനെ പോറ്റാനുള്ള ശേഷിയുണ്ടോ മോളെ? അതാ തിരിച്ചിവിടെ കൊണ്ടുവിട്ടത്. അവനാ ശേഷിയില്ല, അവന് ഉത്തരവാദിത്വം ഏറ്റെടുക്കാൻ പറ്റില്ല. ഈ ചരട് പൊട്ടിച്ചെറിഞ്ഞ് എൻ്റെ മകളായിട്ട് നീ തിരിച്ചു വാ, നിന്നെ ഞാൻ സ്വീകരിക്കാം. അവൻ ചെയ്തതിന് എന്ത് വേണം എന്ന് തീരുമാനിക്കാനായിട്ട് നിനക്കിനിയും സമയമുണ്ട്. വെല്ലുവിളിച്ചിറങ്ങിപ്പോയത് ഇവള് തന്നെയാണ്. ഇനിയും അത് തന്നെയാണ് ഇവളുടെ ഭാവമെങ്കിൽ അമ്മ ഇവളെ പിടിച്ചു വെക്കാൻ നോക്കണ്ട. തടഞ്ഞു വെക്കാനും പിടിച്ചു വെക്കാനും എൻ്റെ വീട്ടുകാരും ശ്രമിക്കണ്ട. പുകഞ്ഞ കൊള്ളി പുറത്ത്, അവളെങ്ങോട്ടാന്ന് വെച്ചാ പോട്ടെ. എന്തായാലും ഇത്രയും പറഞ്ഞ വേദയുടെ അച്ഛൻ അങ്ങ് പോയി കഴിഞ്ഞപ്പോഴും വേദയുടെ ബാക്കിയുള്ള വീട്ടുകാരും ഇത് തന്നെയാണ്, ഓരോരുത്തരും ഓരോരുത്തരും മുത്തശ്ശി ഒഴിച്ച് ബാക്കി എല്ലാവരും ഇത് തന്നെയാണ് പറഞ്ഞു കൊടുക്കുന്നത്. ദർശൻ ചേട്ടൻ ഇപ്പോഴും വിവാഹത്തിന് റെഡിയാ, വേദേച്ചി വെറുതെ വാശി കാണിക്കല്ലേ എന്ന് അനിയത്തിയും പറയുകയാണ്. നിന്റെ നല്ല ജീവിതമല്ലേ ഞങ്ങളൊക്കെ ആഗ്രഹിച്ചിട്ടുള്ളൂ എന്ന് ബാക്കി എല്ലാവരും പറയുക. ചേച്ചിയെ ആ വിക്രം ഇവിടെ കൊണ്ട് വിട്ടപ്പോൾ ചേച്ചിക്ക് വേദന തോന്നിയില്ലേ? അതിനും എത്രയോ ഇരട്ടി വേദനയാണ് ചേച്ചി അവോയ്ഡ് ചെയ്തപ്പോൾ, ചേച്ചി വേണ്ടാന്ന് പറഞ്ഞപ്പോൾ ദർശൻ ചേട്ടൻ ഉണ്ടായത് എന്ന് ചേച്ചി ഒന്ന് ഓർത്ത് നോക്കിക്കേ. ദർശൻ ചേട്ടൻ്റെ ലോകത്ത് വേദേച്ചി മാത്രമേ ഉള്ളൂ. ബലമായി കെട്ടിയ ആ ഒരു ഈ ഒരു താലിയുടെ പുറത്ത് ചേച്ചി ഭർത്താവായി ചിന്തിക്കുന്ന ആ വിക്രം എന്ന് പറയുന്ന അയാളുടെ ലോകത്ത് ചേച്ചിയില്ല. ചേച്ചി ഒന്ന് ആലോചിച്ച് നോക്ക് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും മുത്തശ്ശി എല്ലാവരെയും തടയുക. മതി കൊച്ചിനെ ഓരോന്ന് പറഞ്ഞത്, നിങ്ങൾ ചെല്ല് ചെല്ല്, പോയി കിടന്നുറങ്ങ എല്ലാവരും. ഇവളെ പിടിച്ചു നിർത്താൻ ശ്രമിക്കരുത് എന്ന് നിങ്ങളുടെ അച്ഛൻ പറഞ്ഞത് കേട്ടില്ലേ? ഇനി ഇവളെ പിടിച്ചു നിർത്താനായിട്ട് ശ്രമിക്കണ്ട.
അല്ല, ചേച്ചിയുടെ മനസ്സിൽ ഈ കുഴപ്പങ്ങളൊക്കെ ഉണ്ടാക്കുന്നതേ മുത്തശ്ശി ഒരാൾ തന്നെയാ. ഓരോ അന്ധവിശ്വാസങ്ങൾ ചേച്ചിക്ക് അതിപ്പം മനസ്സിലാവില്ല കേട്ടോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അനിയത്തിയും ഏട്ടനും നാത്തൂനും ഒക്കെ എല്ലാ ഈ വേദയെ കുറ്റപ്പെടുത്തി. വേദ ചെന്ന് കിടന്ന് ഉറങ്ങാൻ നോക്കുക, ഇനി ഒരാലോചനയും വേണ്ട, നീ എങ്ങോട്ടും പോകുന്നില്ല, ആ താലി അങ്ങ് പൊട്ടിച്ചെറിഞ്ഞാൽ മതി. പക്ഷെ എല്ലാവരും പോയി കഴിഞ്ഞപ്പോഴും ആ താലിയിൽ പിടിച്ച് വേദ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. ഒരിക്കലും അത് പൊട്ടിച്ചെറിയാൻ വേദയ്ക്ക് സാധിക്കില്ല എന്ന് മുത്തശ്ശിക്കറിയാം. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. പിന്നെ നമ്മുടെ മറ്റൊരു ചാനലിൽ Tik Tik 2 എന്ന നമ്മുടെ ചാനലിൽ നിങ്ങളുടെ ഇഷ്ടമാത്രത്തിന്റെ വീഡിയോയും അതുപോലെ ഉച്ചയ്ക്ക് ചെമ്പനീർ പൂവിന്റെ നാളത്തെ കഥയും ഒക്കെ ഇടുന്നുണ്ട്. ഉച്ചയ്ക്ക് 1 മണിക്ക് വീഡിയോസ് അപ്ലോഡ് ആവുന്നുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും കാണുക, അഭിപ്രായങ്ങളൊക്കെ പറയുക. അതുപോലെ ചിൽച്ചിൽ ശ്വേത എന്ന ചാനലിൽ ഗീതുവിന്റെയും ഗോവിന്ദിന്റെയും കഥയും നമ്മുടെ ജാനകിയുടെ അഭിയുടെയും കഥയൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ആത്മാർത്ഥമായിട്ട് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയ ആൾക്കാരൊക്കെ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബും ചെയ്യുക. See you again, thank you.